Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് ഓണത്തിനിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു crop top എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ തുണി ഇതേപോലെ ഒന്ന് നാലാക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ മേൽവശം ഒന്ന് ലെവലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് കറക്റ്റ് മൂന്ന് ഇഞ്ച് നെക്ക് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ആയിട്ട് എടുത്തിട്ടുള്ളത് മൂന്ന് തന്നെയാണ്. അപ്പോൾ അതും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അര ഇഞ്ചും കൂടി എക്സ്ട്രാ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ നമുക്ക് ഷോൾഡർ വരെ ആറര ഇഞ്ചാണ്. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഏഴ് ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് കറക്റ്റ് ലെവലാക്കിയിട്ട് ഒരു എൽ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ സൈസ് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നമ്മൾ നാലായിട്ട് ഇതേപോലെ ഭാഗിക്കുമ്പോൾ വരിക എട്ടര ഇഞ്ചോളമാണ് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ സീം അലവൻസും കൂടി ചേർത്തിട്ട് പത്തര ഇഞ്ച് എടുക്കുക. പിന്നെ നമുക്ക് ഷേപ്പിൻ്റെ അവിടെ ഇറക്കം വേണ്ടത് പതിമൂന്ന് ഇഞ്ചാണ്. ഷേപ്പ് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ചോളം സീം അലവൻസും കൂടി ചേർത്തത് ടോട്ടൽ എടുക്കുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഇനി വേസ്റ്റിൻ്റെ അവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, കാരണം നമുക്ക് ആ ഒരു തുണി അധികം വീതി ഇല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇറക്കം മാർക്ക് ചെയ്യണം. ഇറക്കം വേണ്ടത് പതിനെട്ടര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ തയ്ക്കാനും ഒരു ഇഞ്ച് അടിയിൽ മടക്കി തയ്ക്കാനും കൂടിയിട്ട് ടോട്ടൽ ഒന്നര ഇഞ്ചും കൂടി വിട്ടിട്ട് മൊത്തം നമുക്ക് വേണ്ടത് ഇരുപത് ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആ ഒരു രണ്ട് ലൈനും കൂടി ജോയിൻ ചെയ്ത് വരുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഇതേപോലെ ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കർവ് ഇതേപോലെ മേലേന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു എട്ടര ഇഞ്ച് ഉണ്ടല്ലോ അവിടേക്ക് ഇതേപോലെ ആയിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പും ഇതേപോലെ തന്നെ ഒന്ന് എല്ലാതും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. എല്ലാ മാർക്കിങ്ങും ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. നെറ്റ് നമ്മൾ ഈ ഒരു തുണിയിൽ കട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷനും അതേപോലെ തന്നെ ബാക്ക് പോർഷനും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ്സിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഇതേപോലെ ബ്ലാക്ക് കളർ നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാലാക്കിയിട്ട് ഒന്ന് കറക്റ്റ് ലെവലാക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ വീതി ഒന്ന് നോക്കി വെക്കാം. അപ്പോൾ വീതി നമുക്ക് വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് പതിനൊന്നര ഇഞ്ചാണ്. ഇനി ഈ ഒരു പതിനൊന്നര ഇഞ്ചിന് മേലെ നിന്ന് നമുക്കൊരു മൂന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു പതിനൊന്ന് ഇഞ്ചും അതേപോലെ തന്നെ മൂന്നര ഇഞ്ചും കൂടിയിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈന് വരച്ചു കൊടുക്കാം. ഇനി പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്ത് നിന്ന് മൂന്ന് ഇഞ്ച് താഴേക്കായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈയിൻ്റെ താഴ്വശം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ച് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് മൊത്തം ഏഴ് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ആ ഒരു പതിനഞ്ച് ഇഞ്ചും അതേപോലെ തന്നെ ഏഴ് ഇഞ്ചും കൂടി ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചെടുക്കാം. ഇനി നമ്മൾ ആദ്യം വരച്ച ആ ഒരു മൂന്നര ഇഞ്ചിൽ നിന്ന് ഇതേപോലെ കുഴിച്ചിട്ട് നമുക്ക് നോർമലായിട്ടുള്ള സ്ലീവ്സ് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ടോപ്പിൽ നിന്ന് മൂന്ന് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുള്ള ആ ഒരു ലൈനിൽ നിന്നും ഒരു നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചും കൂടി കുഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. മേലെ വരച്ചിട്ടുള്ള ആ ഒരു മൂന്നര ഇഞ്ച് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനാണ്. അതിനുശേഷം ഇതേപോലെ ആ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് ഈ ഒരു സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് നോർമൽ സ്ലീവ്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ആ ഒരു വരച്ച സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ടോപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് നമ്മുടെ സ്ലീവ്സിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ സ്ലീവ്സ് ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഒരു ലെവലിന് തന്നെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സ്ലീവ്സിന് ആവശ്യമായിട്ടുള്ള തുണി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ റഫായിട്ടുള്ള ഭാഗമുണ്ട്, അതേപോലെ തന്നെ മിനുസുള്ള ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു റഫായിട്ടുള്ള ഭാഗത്ത് ഇതേപോലെ നമുക്ക് കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. എന്നിട്ട് അടിയിലും ഇതേപോലെ തന്നെ ആ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് കറക്റ്റ് ഒരു ബോക്സിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതേപോലെ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്ക് നെക്ക് ഇതേപോലെ വൈഡായിട്ടുള്ളൊരു യു നെക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അത് വരച്ച് കൊടുത്തതിന് ശേഷം പുറത്തായിട്ട് ഇതേപോലെ ഒരു ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്ത ആ ഒരു ഡോട്ട് ഇതേപോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് കറക്റ്റ് ഒരു യു ഷേപ്പിലാക്കിയിട്ട് ഇനി ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇതേപോലെ ക്യാൻവാസിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ ഡിസൈനും അതേപോലെ തന്നെ അളവിലും നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നേരത്തെ ബാക്ക് ചെയ്ത അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനും ഒന്ന് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക, ലെങ്ത്ത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. ഇനി ബോക്സിൻ്റെ താഴെ നിന്ന് ഒന്നര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അടിവശത്ത് ഇതേപോലെ വി വരുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്കും അതേപോലെ തന്നെ ബാക്ക് നെക്കും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ കട്ടിങ്ങൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഇതേപോലെ ഒരു ചെറിയ പീസ് തുണിയാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോട്ടൻ്റെ ഒരു ലൈനിങ്ങിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അതിലേക്ക് ഈ ഒരു നെക്കിൻ്റെ മിനിസുള്ള ഭാഗം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പം അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുക. അത് ആ ഒരു തുണിയായിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അപ്പം ഇനിയാണ് നമുക്ക് ഇത് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം അതിനായിട്ട് മെയിൻ ക്ലോത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ച് വെച്ച ആ ഒരു ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഈ തുണി തെന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് പിന്ന് വാങ്ങാനായിട്ട് കിട്ടും.
അത് നമുക്ക് കുത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ അടുത്ത് കൂടെ, അതായത് നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇത് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണി ഇതേപോലെ ഉള്ളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം. അതായത് ചീത്ത വശത്തേക്ക് ഈ ഒരു ലൈനിങ് പോവാനായിട്ട് നോക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെറുതെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ആ ഒരു എഡ്ജിൽ കൂടെ ഒന്നും കൂടി നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിന് ഈ ഒരു നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ നെക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ക്യാൻവാസ് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നെക്കൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്കും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ക്യാൻവാസിന് നമുക്ക് അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഒരു മീറ്ററിന് എട്ട് രൂപ പത്ത് രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അകത്ത് ഇതേപോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണി ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക നെക്ക്. എന്നിട്ട് ഈ ഒരു നെക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു വി പോലെ വരുന്ന ഭാഗത്തായിട്ട് ഇതേപോലെ നമുക്ക് നെറ്റിൻ്റെ പീസ് വെക്കണമെങ്കിൽ ഒന്നും കൂടി നമ്മുടെ ഈ ഒരു ടോപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. തുണി നിങ്ങൾക്ക് കൂടുതൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ പ്ലീറ്റ്സ് വെച്ച് അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി രസമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ലൈനിങ്ങിൻ്റെ തുണി അതേപോലെ തന്നെ നെറ്റും ഇതേപോലെ ഒരു ബോക്സ് രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു വി പോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു എഡ്ജിൽ കൂടെ കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ടോപ്പിൻ്റെ നെക്കിൻ്റെ ഫുള്ള് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് നെക്കും കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്ക് നെക്കും കറക്റ്റ് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ഒരു അടിവശം അതേപോലെ തന്നെ അജ്രക്കിൻ്റെ ആ ഒരു ക്ലോത്തും കൂടിയിട്ട് കാലിഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടിഭാഗം ഇതേപോലെ തന്നെ കാലിഞ്ചിൽ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സൈഡിൽ നിന്ന് ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് സ്ലീവ്സും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് സ്ലീവ്സും കൂടി ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് രണ്ട് സ്റ്റിച്ച് ഇടുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമുക്ക് സ്ലീവ്സും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അടിവശം ഇതേപോലെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മേൽഭാഗത്ത് ഞാൻ ആ നെക്കിൻ്റെ സൈഡിൽ ഇതേപോലെ വീണ്ടും ചെറിയൊരു പീസ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെ കാണുമ്പോൾ ഒരു രസമില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇതേപോലത്തെ കുറച്ച് മിററും അതേപോലെ തന്നെ ബീഡ്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മിറർ എവിടെയൊക്കെ വേണം എന്നുള്ളത് ഒന്ന് വെച്ച് നോക്കി. അതിനുശേഷം ഒരു ഗം ഉപയോഗിച്ചിട്ട് അതങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ലാസ്റ്റിൽ ആ ഒരു ബീഡ്സ് തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഷുഗർ ബീഡ്സും ഇതേപോലെ നമുക്കൊരു ഗം ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു വർക്കിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ടും കൂടി ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ലീവ്സ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് സ്ലീവ്സിൻ്റെ അവിടെ വേണമെങ്കിലും ഇതേപോലെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി രസമുണ്ടായിരിക്കും. നെക്കിൽ ഞാൻ ഇതേപോലെ ഇതേ നെറ്റ് വെച്ച് കൊടുത്ത് മൂന്ന് സൈഡായിട്ട് ഇതേപോലെ നെറ്റ് വെച്ച് കൊടുത്തു. പിന്നെ മിറർ വർക്ക് ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല, ഏകദേശം മുക്കാൽ ഭാഗത്തോളമാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റായപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ പെയർ ചെയ്തിട്ടുള്ള ഇതേപോലെ ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കൂടെയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ടിഷ്യൂവിൻ്റെ സ്കേർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാനായിട്ട്. തേർട്ടി ഫോർ സൈസ് ചെസ്റ്റ് ഉള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഈ ഓണത്തിന് ഇടാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.